മുഹമ്മദ് അമാനി മൗലവി അദ്ദേഹം ചെയ്ത സേവനം വളരെ വലിയ സേവനമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അദ്ദേഹം പിന്നെ സിഹറുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ വിശദമായി സൂറത്തുൽ ബഖറയുടെ നൂറ്റി രണ്ടാമത്തെ ആയത്തിലും സൂറത്തുൽ ഫലക്കിൻ്റെ മിൻശരി നഫാസാത്തി ഫിൽ ഉഖദ് എന്ന് പറഞ്ഞാൽ അത് സാഹിർമാരാണ്, സാഹിർമാരെ കൊണ്ടുണ്ടാകുന്ന ഷർറ് അതിവിപ പിന്നെ വിപത്താണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ വിശദമായിട്ട് അദ്ദേഹം സിഹിറിൻ്റെ വിഷയത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അത് ഇതുവരെ മർക്കസ് ദഅവ എവിടെയും തൊടാറില്ല അമാനി. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വാദപ്രകാരം എന്തുകൊണ്ട് സിഹിറിൻ്റെ വിഷയം അമാനി മൗലവി തഫ്സീറിൽ പറഞ്ഞില്ല എന്നതിൻ്റെ മറുപടിയാണ് നിങ്ങൾ ഇന്ന് തന്നെ പോയിട്ട് വല്യാപ്പാൻ്റെ തഫ്സീർ സൂറത്തുൽ ഫലഖ് നൂറ്റി രണ്ടും സൂറത്തുൽ ഫലഖിൻ്റെ വിശദീകരണവും സൂറത്ത് ബഖറ നൂറ്റി രണ്ടും എന്ത് ചെയ്യണം, വായിക്കണം.
വായിക്കണം.
ഇനി ഈ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ലെങ്കിൽ അത് ഇനി വിഷ്ടക്കാർ കടത്തി കൂട്ടിയാൽ എന്ത് ചെയ്യരുത്, പറയരുത്.
പറയണ്ട, നമ്മൾ കഴിഞ്ഞ പ്രൂഫ് എടുത്തുന്ന വിഷയം.
ആ ആ അതതവിടെ. ഇനി അമാനി മൗലവി കണ്ണേറ് നിഷേധിച്ചിട്ടുണ്ടോ അല്ലേ? നമ്മൾ പറഞ്ഞ കണ്ണേറും അമാനി മൗലവി എന്ത് ചെയ്തിട്ടുണ്ട്, അംഗീകരിച്ചിട്ടുണ്ട്. ഇതെവിടെ ചോദിച്ചാൽ സൂറത്തു പിന്നെ യൂസുഫിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ യാ ബനിയലാത്ത ബാബിൻ വാഹിദ് എന്ന വിശദീകരണത്തിൽ അമാനി മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി വളരെ കൃത്യമായി കൊണ്ട് വിശദീകരിച്ചിട്ടുണ്ട്. അതായത് ഈ വാ പിന്നെ ഒരു വാതിൽ കൂടി പ്രവേശിക്കരുതെന്ന് യാക്കൂബിനെ മക്കൾ ഉപദേശിച്ചതിൻ്റെ ആവശ്യം എന്തായിരുന്നു? ഇത് സംബന്ധിച്ച് ഒന്നിലധികം അഭിപ്രായങ്ങൾ നിലവിലുണ്ട്. ഒന്ന്, യാക്കൂബ് നബിയുടെ മനസ്സിലുള്ള എന്തോ ആവശ്യം നിർവഹിച്ചു എന്നേ ഉള്ളൂ. എല്ലാ ഹാജത്തൻ ഫി നഫ്സി യാക്കൂബ ഖലാഹ എന്ന് പറഞ്ഞുകൊണ്ട് ആ ആവശ്യത്തെ അള്ളാഹു അവ്യക്തമാക്കി വെച്ചിരിക്കുന്ന സ്ഥിതിക്ക് ആ ആവശ്യം എന്തായിരുന്നു എന്ന് നാം തുനിഞ്ഞു നോക്കേണ്ടതില്ല, നമുക്കില്ല. ഈ അഭിപ്രായമാണ് കൂടുതൽ സുരക്ഷിതമായുള്ളതിന് സംശയമില്ല. രണ്ടാമത്തത്, സൗന്ദര്യവും പ്രഭാവവും മുറ്റി നിൽക്കുന്ന ഒരു സംഘം ആളുകൾ, അതും ഒരേ പിതാവിൻ്റെ മക്കൾ, ഒരേ വഴിക്ക് പ്രവേശിക്കുമ്പോൾ അത് കണ്ണേറ്, ബ്രാക്കറ്റിൽ കരിങ്കണ്ണ് ബാധിക്കുവാൻ കാരണമായേക്കും. ഏ കണ്ണേറ് ബാധിക്കുവാൻ കരിങ്കണ്ണെന്ന് കൂടി കൊടുത്തിട്ട് ഇനി ആരും ഇനി പിന്നെ അവിടെ വേറെ എന്തെങ്കിലും ഇത് കൂട്ടിയിട്ട് ഇനി ബയാൻ ചെയ്തിട്ടുണ്ട്, എന്താ പറഞ്ഞാൽ പിന്നെ വിശദീകരണം കൊടുത്തിട്ടുണ്ട്.
അതെ അതെ,
അതിൽ നിന്ന് ഒഴിവാകുവാൻ വേണ്ടിയായിരുന്നു അത്. Ibn Abbas, Muhammad bin Ka'b, Mujahid, Dahhak, Qatada, Suddi റഹിമഹുമുള്ള മുതലായവരിൽ നിന്നും ഇത് നിവേദനം ചെയ്യപ്പെട്ടിരിക്കുന്നു. ഖുർആൻ വ്യാഖ്യാതാക്കൾ പൊതുവിൽ സ്വീകരിച്ച് കാണുന്നത് ഇതാകുന്നു. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഇബ്നു കസീർ അടക്കമുള്ള തഫ്സീർ ഇതാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇത് പറഞ്ഞിട്ട് ഇനിയിപ്പം എന്താ അമാനി മൗലവി പറയേണ്ടത് ഇദ്ദേഹത്തിൻ്റെ വാദപ്രകാരം?
ഒന്നും ശരിയല്ല.
ആ ഇത് കണ്ണേറെന്ന് പറഞ്ഞാൽ അന്ധവിശ്വാസമാണ്.
അന്ധവിശ്വാസം,
അതുകൊണ്ട് ഇബിന് ഇബ്നു അബ്ബാസ് പറഞ്ഞാലും മാറ്റില്ല, ലഹാക്ക് പറഞ്ഞാലും മാറ്റില്ല, അതൊക്കെ അന്ധവിശ്വാസമാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞ അതായത് അമാനി മൗലവി പറഞ്ഞെന്ന് വെച്ചാൽ പിന്നെ ജാബിർ അമാനി, ബഹുമാനായ ജാബിർ അമാനി പ്രത്യേകം ശ്രദ്ധിക്കണം, അമാനി മൗലവിയുടെ വിശദീകരണം കൊടുക്കുകയാണ്.
നവയാഥാസ്ഥികത.
കണ്ണീറിനെ ഭയന്നാണ് യാക്കൂബ് നബി അങ്ങനെ പറഞ്ഞതെന്നുള്ളത് തെളിവ് കാണുന്നില്ലെങ്കിലും, എന്ന് പറഞ്ഞാൽ നസ് വന്നിട്ടില്ല ഇബ്നു അബ്ബാസിൻ്റെ അഭിപ്രായമാണ്, തെളിവ് കാണുന്നില്ലെങ്കിലും കണ്ണീർ സ്ഥാപിക്കുന്ന ബലപ്പെട്ട ഹദീസുകൾ കാണാവുന്നതാണ്.
അതെ,
അപ്പോൾ ഈ പേരക്കുട്ടി എന്ത് ചെയ്യണം? അമാനി മൗലവി ചെയ്ത് കണ്ണേറിനെ സ്ഥാപിക്കുന്ന ഹദീസുകളുണ്ട്. എങ്ങനത്തെ ഹദീസുകൾ? ബലപ്പെട്ട ഹദീസുകൾ. ആ ബലപ്പെട്ട ഹദീസുകൾ വല്യാപ്പ എഴുതിയിട്ടുള്ള, വല്യാപ്പ അംഗീകരിച്ച ആ ബലപ്പെട്ട ഹദീസുകൾ ഇപ്പം എന്ത് ചെയ്തു? ഇവർക്ക് അംഗീകരിക്കാൻ കഴിയണില്ല. അപ്പം ഇത് യഥാർത്ഥത്തിൽ അപ്പോൾ ജാബിർ അമാനി, ബഹുമാനനെ ജാബിർ അമാനി ഇതൊന്ന് പോയിട്ട് നോക്കണം, നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കാണണം. അപ്പോൾ അമാനി മൗലവി സിഹിറിൻ്റെ വിഷയം പറഞ്ഞിട്ടുണ്ട്, കണ്ണേറും പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല കണ്ണേറിന് സ്ഥാപിക്കുന്ന ബലപ്പെട്ട ഹദീസുകൾ കാണാവുന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇനി ഇത് ഇനി പറയാ എന്താ വെച്ചാൽ ഇതും കടത്തി കൂട്ടിയതാന്ന് പറയും.
അതെ.
അങ്ങനെയല്ലപ്പോൾ പറഞ്ഞത്. അമാനിവിൻ്റെ ഇസ്ലാമിക ജീവിതത്തിൽ വെച്ചാൽ നമുക്ക് പിന്നീട് വിശദീകരിക്കുന്നുണ്ട്, നമ്മൾ പല പ്രോഗ്രാമുകൾ വരാണ്ടല്ലോ. അപ്പം അവിടെ പിന്നെ അത് വിശദീകരിക്കും ഇൻഷാ അല്ലാ. ഇപ്പം ഇവിടെ കണ്ണേറ് സ്ഥാപിക്കുന്ന ബലപ്പെട്ട ഹദീസുകൾ കാണാവുന്നതാണെന്ന് അമാനിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കുന്നത് മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അമാനി വലി പറഞ്ഞുകൊണ്ടല്ല നമ്മൾ സ്വീകരിക്കണേ. ഞാൻ ഈ പറഞ്ഞ ഖുർആനും സുന്നത്തും ഹസൈ ഹദീസുകളും ഈ പറഞ്ഞ ഈ അമാനി മൗലവി എന്ന് പറയുന്ന വ്യക്തി തന്നെ ഈ കേരളത്തിൽ ഉണ്ടായിട്ടില്ല സങ്കല്പിക്കുക സപ്പോസ്. എന്നാലും മുജാഹിദുകളുടെ വിശ്വാസം തയ്ക്കാരും ഈ പറയുന്ന തന്നെ ആയിരിക്കും.
കാണാം
പക്ഷെ ആ വിശ്വാസം നമ്മളെ തഫ്സീറായിട്ടുള്ള അമാനി മൗലവിയുടെ തഫ്സീറിലും വന്നിട്ടുണ്ട്.
വന്നു
അതുകൊണ്ട് ഇത് പറ ഇതുള്ളത് കൊണ്ട് ഇത് നമ്മൾ അംഗീകരിക്കുന്നു. ഇതെന്താ വിശ്വാസം ആണെങ്കിൽ ഈ പറയപ്പെട്ട ഖുർആൻ സുന്നത്തൊക്കെ അന്ധവിശ്വാസമാവും, നമ്മുടെ മുൻഗാമികളും അന്ധവിശ്വാസികളായിത്തീരും എന്ന് നമ്മൾ മനസ്സിലാക്കുക. പക്ഷേ കണ്ണേറിൻ്റെ വിഷയത്തിൽ അന്ധവിശ്വാസം ഉണ്ട്, ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയണം. അത് ആ അന്ധവിശ്വാസത്തെ അന്ധവിശ്വാസമായിക്കൊണ്ട് തന്നെ എന്ത് ചെയ്യണം, നമ്മൾ കാണണം.
കാണാം.